അക്യുപങ്ചർ ചികിത്സ ചെയ്യണമെങ്കിൽ നിലവിൽ കഴിക്കുന്ന മരുന്നുകൾ പൂർണ്ണമായിട്ടും നിർത്തണോ എന്നുള്ളത് പലരും ചോദിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളിലൊന്നാണ്. നമുക്കറിയുന്നത് പോലെ തന്നെ നമ്മുടെ രാജ്യത്തൊക്കെ വ്യത്യസ്ത ചികിത്സാ രീതികളുണ്ട്. ആയുർവേദമുണ്ട്, ഹോമിയോ മെഡിസിൻ ഉണ്ട്, സിദ്ധ മെഡിസിൻ ഉണ്ട്, നാച്ചുറോപ്പതി ഉണ്ട്. അങ്ങനെ വ്യത്യസ്ത ചികിത്സാ മെത്തേഡുകൾ നമ്മുടെ നാട്ടിൽ ലഭ്യമാണ്. ഇതേപോലെ തന്നെയാണ് നമ്മൾ മറ്റു രാജ്യങ്ങളിലാണെങ്കിലും വ്യത്യസ്ത പാരമ്പര്യ ചികിത്സകളും അതിൻ്റെ കൂടെ തന്നെ ആധുനിക വൈദ്യശാസ്ത്രത്തിൻ്റെ ചികിത്സകളും എല്ലാ രാജ്യങ്ങളിലും ലഭ്യമാണ്. ഇങ്ങനെ വ്യത്യസ്ത ചികിത്സാ രീതികൾ ലഭ്യമായതുകൊണ്ട് തന്നെ പല ആളുകളും പല രോഗങ്ങൾക്കും വ്യത്യസ്ത മെത്തേഡുകളും വ്യത്യസ്ത രീതിയിലുള്ള ചികിത്സകളും സാധാരണ പിന്തുടരാറുണ്ട്. അക്യുപങ്ചർ എന്ന് പറയുന്നതും ഇത്തരത്തിലുള്ള ഒരു വ്യത്യസ്തമായിട്ടുള്ള ചികിത്സാ രീതിയാണ്. ഈ അക്യുപങ്ചർ ഉത്ഭവിച്ചിട്ടുള്ളത് ചൈനയിൽ നിന്നാണെന്ന് എല്ലാവർക്കും അറിയാം. ഇന്ന് നമ്മുടെ നാട്ടിലും വളരെ കൂടുതൽ ആളുകൾ അക്യുപങ്ചർ ചികിത്സ പിന്തുടരുന്നുണ്ട്. അക്യുപങ്ചർ ചികിത്സ ചെയ്യാൻ വേണ്ടിയിട്ടോ അക്യുപങ്ചർ ചികിത്സയിൽ നിങ്ങൾക്ക് ഫലം കാണാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ടോ ഒരിക്കലും നിലവിൽ കഴിക്കുന്ന മരുന്നുകൾ ഒരിക്കലും നിർത്തേണ്ട ആവശ്യം വരുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അക്യുപങ്ചർ ചികിത്സ പല രാജ്യങ്ങളിലും വ്യത്യസ്ത രീതിയിൽ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. പല പാരമ്പര്യ ചികിത്സകളോടൊപ്പം തന്നെ അതേപോലെ തന്നെ ആധുനിക വൈദ്യശാസ്ത്രത്തിൻ്റെ ചികിത്സയോടൊപ്പം തന്നെ അക്യുപങ്ചർ നല്ല രീതിയിൽ ഇൻ്റഗ്രേറ്റഡ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ രാജ്യത്തും ഒരുപാട് ഡോക്ടേഴ്സ് ഇത്തരം ചികിത്സകളെ സമന്വയിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഒരു ചികിത്സ എടുക്കുന്നത് ഒരിക്കലും തന്നെ മറ്റൊരു ചികിത്സയെ സാരമായിട്ട് ബാധിക്കുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. പ്രത്യേകിച്ച് അക്യുപങ്ചറിൻ്റെ കാര്യത്തിൽ ഇതൊരിക്കലും തന്നെ മറ്റൊരു ചികിത്സയെ ബാധിക്കുകയോ അല്ലെങ്കിൽ മറ്റൊരു ചികിത്സ ചെയ്യുന്നതിൻ്റെ കൂടെ അക്യുപങ്ചർ ചെയ്യുമ്പോൾ അതിൻ്റെ ഫലപ്രാപ്തി ഒരിക്കലും കുറയുന്നില്ല എന്നുള്ളതാണ്. അക്യുപങ്ചർ ചികിത്സക്ക് വരുന്ന രോഗി പല തരത്തിലുള്ള മരുന്നുകളും കഴിക്കുന്നുണ്ടാകും. പ്രത്യേകിച്ച് ഹൃദയരോഗങ്ങൾക്കും അതേപോലെ തന്നെ പ്രമേഹത്തിനും പ്രഷറിനൊക്കെ മരുന്നെടുക്കുന്ന ആളുകളുണ്ടാവും. അതും ദീർഘനാളായിട്ട് കഴിക്കുന്ന ആളുകളുണ്ടാകും. എന്നാൽ അക്യുപങ്ചറിലേക്ക് വരുന്നത് മറ്റു രോഗങ്ങളെ ശമിപ്പിക്കാനായിരിക്കാം. അതല്ലെങ്കിൽ ചില അവസ്ഥയിൽ ഈ നിലവിലുള്ള പ്രശ്നങ്ങളെ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് തന്നെയായിരിക്കാം ഒരുപക്ഷെ അക്യുപങ്ചർ ചികിത്സ ഫോളോ ചെയ്യുന്നത്. ഏത് തന്നെയാണെങ്കിലും നിലവിൽ കഴിക്കുന്ന മരുന്നുകൾ ഒരിക്കലും അക്യുപങ്ചർ ചികിത്സയെ ദോഷകരമായിട്ട് ബാധിക്കുന്നില്ല എന്ന് മാത്രമല്ല, അക്യുപങ്ചർ മറ്റ് ചികിത്സയുടെ കൂടെ ചെയ്യുമ്പോൾ കൂടുതൽ ഫലപ്രാപ്തി ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. നമ്മുടെ നാട്ടിലൊക്കെ വ്യത്യസ്ത രീതിയിലുള്ള ഇത്തരം തെറ്റിദ്ധാരണകൾ നിലവിലുള്ളത് കൊണ്ട് തന്നെ പലർക്കും ഇത്തരം കാര്യങ്ങളെക്കുറിച്ചിട്ട് ധാരണ ലഭിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരം കാര്യങ്ങളെക്കുറിച്ചിട്ട് നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. അതിൻ്റെ കൂടെ തന്നെ എപ്പോഴും പാരമ്പര്യ ചികിത്സകളാണെങ്കിലും മോഡേൺ മെഡിസിൻ ആണെങ്കിലും എല്ലാം സമന്വയിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ളത് നമ്മൾ തന്നെ നമ്മുടെ നാട്ടിലുള്ള രോഗികളൊക്കെ നോക്കുന്ന സമയത്ത് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. അപ്പോൾ ഒരു ചികിത്സയുടെ ഭാഗമായിട്ട് മറ്റൊരു ചികിത്സ നിഷേധിക്കുന്നതോ ഒരു ചികിത്സയുടെ ഭാഗമായിട്ട് മറ്റൊരു ചികിത്സയെ എതിർക്കുന്നതോ ഒന്നും ഇന്റർനാഷണലി സ്റ്റാൻഡേർഡൈസ്ഡ് ആയിട്ടുള്ള അക്യുപങ്ചറിൻ്റെ കാറ്റഗറിയിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കില്ല എന്നുള്ളതും കൂടെ മനസ്സിലാക്കുക. നിരന്തരമായിട്ട് മരുന്ന് കഴിക്കുന്ന ആളുകൾ വളരെ പെട്ടെന്ന് തന്നെ ഇത്തരം അക്യുപങ്ചർ ചികിത്സയുടെ ഭാഗമായിട്ട് മരുന്ന് നിർത്തുന്ന സമയത്ത് പല രോഗികളിലും പലതരത്തിലുള്ള കോംപ്ലിക്കേഷൻസും കൂടെ വരുന്നുണ്ട് എന്നുള്ളതും കൂടെ നിങ്ങൾ ചിന്തിക്കണം. പല രോഗികളും ഇത്തരം തെറ്റിദ്ധാരണയുടെ ഭാഗമായിട്ട് മരുന്ന് നിർത്തി കോംപ്ലിക്കേഷൻസിലാവുന്ന ഒരുപാട് രോഗികൾ നമ്മുടെ ക്ലിനിക്കിലും ഹോസ്പിറ്റലിലൊക്കെ വരുന്നുണ്ട്. ഈ ഒരു കാര്യം പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അക്യുപങ്ചറുമായി ബന്ധപ്പെട്ട ഇത്തരം സംശയങ്ങൾ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ചോദിക്കാം. നിങ്ങളുടെ രോഗങ്ങൾക്ക് അക്യുപങ്ചർ ഫലപ്രദമാണോ എന്നറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. അതേപോലെ തന്നെ താഴെ കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഞങ്ങളുടെ പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. Thank you. ഞാൻ ഹീലർ റഹ്മാൻ.